Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഇന്ന് നമ്മളെ മജ്ലിസിലൂടെ നമ്മൾ കേൾക്കാൻ പോകുന്നത് നമ്മൾ പെട്ടെന്ന് രോഗികളാകാതിരിക്കാൻ ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട 6 കാര്യങ്ങളെ കുറിച്ചാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മനസ്സിലാക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്, യാ റബ്ബി ബിൽ മുസ്തഫ ബല്ലിഗ് മഖാസിദനാ വഗ്ഫിർ ലനാ മാ മളാ യാ വാസിഅൽ കറമി. ചല്ലു മൗലായ സല്ലി വസല്ലിം ദാഹിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിമി. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നമ്മളെ മജ്ലിസിൽ ഒരുപാട് ആളുകൾ പല വിഷമങ്ങളും സങ്കടങ്ങളും പറഞ്ഞ് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും അകറ്റി കൊടുക്കട്ടെ. അർഹമുർറാഹിമീനായ രാജാതിരാജനായ അല്ലാഹ്, ഞങ്ങളെ Darul mubeen മജ്ലിസ് കാണുന്ന ഒരുപാട് ആളുകൾ പല വിഷമങ്ങളും സങ്കടങ്ങളും പറഞ്ഞ് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അവരെ പ്രയാസങ്ങൾ നീ അകറ്റണേ റഹ്മാനെ, മനസ്സിന് സമാധാനം നൽകി അനുഗ്രഹിക്കണേ അല്ലാ. ഒരുപാട് ആളുകൾ കടങ്ങൾ കാരണം പ്രയാസത്തിലാണ്. അവർക്ക് കടങ്ങൾ വീട്ടാനുള്ള നല്ല വഴികൾ നീ തുറന്നു കൊടുക്കണേ അല്ലാ. വീടില്ലാതെ ഒരുപാട് ആളുകൾ കഷ്ടപ്പെടുന്നുണ്ട്. ഇപ്പോഴും വാടക വീട്ടിൽ കഴിയുന്ന ആളുകളുണ്ട്. ഇപ്പോഴും ഖൈറായ വീടില്ലാത്ത ആളുകളുണ്ട്. അവർക്കൊക്കെ നല്ല വീട് നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, ഉള്ള വീട്ടിൽ ഖൈറും ബർക്കത്തും സമാധാനവും സന്തോഷവും നൽകണേ അല്ലാ. ഭർത്താക്കന്മാരെ ദുസ്വഭാവം നന്നാക്കി കൊടുക്കണേ അല്ലാ. മക്കളെ ദുസ്വഭാവം നന്നാക്കണേ റഹ്മാനെ. ഭാര്യമാരെ ദുസ്വഭാവം നന്നാക്കണേ അല്ലാ. ദാരിദ്ര്യത്തിനെ തൊട്ട് കാക്കണേ അല്ലാ. ഞങ്ങളെ ഭക്ഷണത്തിൽ വിശാല നൽകണേ റഹ്മാനെ. ഒരാളുടെ മുന്നിൽ യാചിക്കേണ്ട അവസ്ഥ ഞങ്ങൾക്ക് വരുത്തല്ല അല്ലാ. മക്കളില്ലാത്തവർക്ക് മക്കളെ നൽകണേ റഹ്മാനെ. പരീക്ഷ എഴുതിയ മക്കൾക്ക് ഉന്നത വിജയം നൽകണേ അല്ലാ. ലൈസൻസ് എത്രയും പെട്ടെന്ന് എടുക്കാനുള്ള ഭാഗ്യം നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളെ മജ്ലിസിൽ ഒരുപാട് ആളുകൾ രോഗികളുണ്ട്, പല പല അസുഖമുള്ള ആളുകളുണ്ട്. പൂർണ്ണ ശിഫ നൽകണേ റഹ്മാനെ. ആയിരാരോഗ്യം നൽകണേ അല്ലാ. ഞങ്ങളെ അയൽവാസികളിൽ ബർക്കത്ത് നൽകണേ അല്ലാ. അവരെ പ്രയാസങ്ങളും ദുഃഖങ്ങളും അകറ്റണേ റഹ്മാനെ. ഞങ്ങളെ കുടുംബത്തിൽ ബർക്കത്ത് നൽകണേ അല്ലാ. സന്തോഷം നൽകണേ അല്ലാ. ഞങ്ങളെ ഭാര്യ മക്കള്, ഞങ്ങളെ മാതാപിതാക്കൾക്ക് ആഫിയത്തും ആരോഗ്യവും നൽകണേ റഹ്മാനെ. സന്തോഷം നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. മുഅ്മിനീങ്ങളെ ഇസ്സത്ത് നീ കാക്കണേ അല്ലാ. വരൾച്ചയെ തൊട്ട് കാക്കണേ അല്ലാ.
ഞങ്ങൾക്ക് മഴ നൽകണേ റഹ്മാനെ. വെള്ളമില്ലാതെ ഒരുപാട് ആളുകൾ കഷ്ടപ്പെടുന്നുണ്ട്, മഴ നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, മഴ ഞങ്ങൾക്ക് അനുകൂലമാക്കണേ അല്ലാ, പ്രതികൂലമാക്കരുത് റബ്ബേ. ഞങ്ങൾക്ക് സ്വർഗം നൽകണേ അല്ലാ. മരണപ്പെട്ടു പോയവരുടെ ഖബർ വിശാലമാക്കണേ അല്ലാ. ഞങ്ങളെ പാപങ്ങളൊക്കെ പൊറുക്കണേ അല്ലാ. 5 വക്ത് നിസ്കരിക്കാനുള്ള മനസ്സ് ഞങ്ങൾക്കും ഞങ്ങളെ ഭാര്യ മക്കൾക്ക് കുടുംബത്തിന് നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. ഞങ്ങൾക്ക് സ്വർഗം നൽകണേ അല്ലാ, നരകത്തിനെ തൊട്ട് കാക്കണേ അല്ലാ. നിന്നെ കാണാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. മുത്തുനബിയെ പിൻപറ്റി ജീവിക്കാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. ഈ മജ്ലിസിലെ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞ് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ടോ അവരെ സാലിയായ ഉദ്ദേശങ്ങൾ മുഴുവനും പൂർത്തീകരിക്കണേ റഹ്മാനെ. അല്ലാഹുവേ, കാര്യങ്ങളൊക്കെ എളുപ്പമാക്കി കൊടുക്കണേ അല്ലാ. ഈ മജ്ലിസ് കാണുന്നവരെ നീ ഏറ്റെടുക്കണേ അല്ലാ. ഞങ്ങളെ ശത്രുക്കളെ പരാജയപ്പെടുത്തണേ അല്ലാ. മുസ്ലിമീങ്ങളെ ശത്രുക്കളെ ഞങ്ങളെ രാജ്യത്തിന്റെ ഭരണം ഏൽപ്പിക്കരുത് റബ്ബേ. മുഅ്മിനീങ്ങളെ സംരക്ഷിക്കണേ അല്ലാ. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നിങ്ങളെ എല്ലാവരെയും ഞാൻ Darul mubeen മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ആദ്യമായി കാണുന്ന മുത്തു മുഅ്മിനീങ്ങളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല കാര്യങ്ങൾ പഠിക്കാനും മനസ്സിലാക്കാനുമുള്ള തൗഫീക്ക് നമുക്കൊക്കെ പ്രദാനം ചെയ്യുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന വിഷയം വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മളൊക്കെ മനസ്സിലാക്കി വെക്കേണ്ട ഒരു വിഷയമാണ്. അഥവാ ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് ഒഴിവാക്കേണ്ട 6 കാര്യങ്ങൾ. ഈ 6 കാര്യങ്ങൾ ഉറങ്ങുന്ന സമയത്ത് നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ നിത്യരോഗികളായി മാറും. നമ്മളെ ആരോഗ്യമൊക്കെ കുറഞ്ഞ് പെട്ടെന്ന് നമ്മൾ മരിച്ചു പോകും. അതുകൊണ്ട് ഈ 6 കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. നമ്മളെ കുടുംബക്കാർക്ക് പറഞ്ഞു കൊടുക്കണം. നമ്മളെ മക്കൾക്കൊക്കെ ഈ സന്ദേശം നിങ്ങൾ എത്തിച്ചു കൊടുക്കണമെന്ന് ഉണർത്തുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ള സഹോദരിമാരെ, ഉറക്കമെന്ന് പറയുന്നത് നമ്മളെ ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് ഉറക്കമെന്ന് പറയുന്നത്. ഉറങ്ങാൻ കിടക്കുമ്പോൾ ഒരുപാട് മര്യാദകളും ഒരുപാട് കാര്യങ്ങൾ മഹാനരായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മൾക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ആ കാര്യങ്ങളൊക്കെ പാലിച്ചു കൊണ്ടായിരിക്കണം നമ്മൾ കിടന്നുറങ്ങേണ്ടത്. ഇന്ന് നമ്മൾ പറയുന്നത് ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് ഒരിക്കലും നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത 6 കാര്യങ്ങളാണ്. അതിലെ ഒന്നാമത്തെ കാര്യം, ഭക്ഷണം കഴിച്ച ഉടനെ, വയറ് നിറച്ച് ഭക്ഷണം കഴിച്ച ഉടനെ ഒരിക്കലും ഉറങ്ങാൻ പാടില്ല എന്നുള്ളതാണ്. അത് നബിയുടെ ഒരു പാഠമാണ്. അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. ചില ആളുകൾ 11 മണിക്കൊക്കെയാണ് ഭക്ഷണം കഴിക്കുക. രാത്രി 11 മണി 10:30 മണിക്കൊക്കെ ഭക്ഷണം കഴിച്ചിട്ട് ഉടനെ അങ്ങ് കിടന്നുറങ്ങും. അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. ഭക്ഷണം കഴിച്ചൊരു 100 അടിയെങ്കിലും നടന്നുകൊണ്ടായിരിക്കണം നമ്മൾ കിടന്നുറങ്ങേണ്ടത്. അതല്ലെങ്കിൽ ഭക്ഷണം ദഹിക്കാൻ വളരെ പ്രയാസമായിരിക്കും. അത് നമ്മളെ ശരീരത്തിന് വല്ലാത്ത പ്രയാസം ഉണ്ടാകും. ഒരുപാട് രോഗങ്ങൾ നമ്മൾക്ക് വന്ന് പിടിപെടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഭക്ഷണം കഴിച്ച ഉടനെ നമ്മൾ ഒരിക്കലും കിടന്നുറങ്ങാൻ പാടില്ല. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു വിഷയം തന്നെ, ഭക്ഷണം കഴിച്ചിട്ട് നേരെ പോയി ഭാര്യയുമായി ബന്ധപ്പെടാൻ പാടില്ല. ബന്ധപ്പെട്ടാൽ ആ ബന്ധപ്പെടുന്നതിന് യാതൊരു രസവും ഉണ്ടാവൂല. അത് വലിയ രോഗങ്ങൾക്ക് കാരണമായി പോകും. ഇതൊക്കെ മഹാന്മാര് അവരെ കിതാബിൽ രേഖപ്പെടുത്തിയതാണ്. സ്വന്തം എൻ്റെ വക ഞാൻ പറയുകയല്ല. അതുപോലെ തന്നെ രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട രണ്ടാമത്തെ വിഷയം, വയറ് നിറയെ വെള്ളം കുടിച്ച് ഉറങ്ങാൻ പാടില്ല. അത് നമ്മളെ ഉറക്കത്തിന് പ്രയാസമായി പോകും. വയറ് നിറച്ച് ചില ആളുകൾ വെള്ളം കുടിക്കാറുണ്ട്. വയറ് നിറച്ചൊരിക്കലും വെള്ളം കുടിച്ചുകൊണ്ട് നമ്മൾ കിടന്നുറങ്ങാൻ പാടില്ല. അങ്ങനെ വയറ് നിറയെ വെള്ളം കുടിച്ച് നമ്മൾ കിടന്നുറങ്ങിക്കഴിഞ്ഞാൽ ഉറങ്ങുന്ന സമയത്ത് നമ്മളെ വൃക്കകളൊക്കെ ആക്റ്റീവാകുന്ന ഒരു സമയമായിരിക്കും. വൃക്കകൾ ആക്റ്റീവാകും. അങ്ങനെ ആക്റ്റീവായി കഴിഞ്ഞാൽ നമ്മളെ ഉറക്കം നഷ്ടപ്പെടുത്തും. രാത്രി ചിലപ്പോൾ ഒരു 11 മണി, ഒരു 1 മണി, അതല്ലെങ്കിൽ 3 മണിയാകുമ്പോൾ അങ്ങനെ മൂത്രയിക്കേണ്ട അവസ്ഥയിൽ നമ്മൾ എത്തിപ്പോകും. അങ്ങനെ നമ്മളെ ഉറക്കം നഷ്ടപ്പെടും. ചിലപ്പോൾ സുബിയൊക്കെ പിന്നെ ഖളായി പോകും. ചിലപ്പോൾ ഉറക്കം തന്നെ ശരിയാകൂല. ഉറക്കം ശരിയായിട്ടില്ലെങ്കിൽ ഭ്രാന്ത് വരെ പിടിക്കാൻ കാരണമാകും. അതുകൊണ്ട് ശ്രദ്ധിക്കുക, രാത്രി ഉറങ്ങുന്ന സമയത്ത് വയറ് നിറച്ചൊരിക്കലും ഭക്ഷണം കഴിക്കരുത്. രാത്രി ഉറങ്ങുന്ന സമയത്ത് വയറ് നിറച്ച് വെള്ളവും കുടിക്കാൻ പാടില്ല എന്ന് ഡോക്ടർമാർ വരെ പറയുന്നതായി കേട്ടിട്ടുണ്ട്. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് നമുക്കൊക്കെ പ്രദാനം ചെയ്യട്ടെ. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ടതാണ്, ഇന്ന് വ്യാപകമായി ചെയ്യുന്ന ഒരു തെറ്റാണ് മൊബൈൽ ഫോൺ ഉപയോഗിച്ച് കിടന്നുറങ്ങുക. ചില ആളുകൾ അങ്ങനെയാണ്, മൊബൈൽ ഫോണിൽ ഇങ്ങനെ ഫേസ്ബുക്കിലും വാട്സപ്പിലും യൂട്യൂബിലും ഇങ്ങനെ ഇരിക്കും. അങ്ങനെ ഇരുന്നിരുന്ന് ഉറക്കം വരും, പിന്നീട് കിടന്നുറങ്ങും. അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. നമ്മൾ ഉറങ്ങുന്ന സമയത്ത് ഒരുപാട് ദിക്റുകൾ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്, ആയത്തുൽ കുർസി ഓതാൻ പറഞ്ഞിട്ടുണ്ട്, മിസ്വാക്ക് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്, ഉളു എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്, ഖുൽ ഹുവല്ലാഹു അഹദും ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖും ഖുൽ അഊദു ബിറബ്ബിൻ നാസും ഓതി മന്ത്രിച്ചൂതി ശരീരത്തിലൊക്കെ തടവാൻ പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഉറങ്ങുന്ന സമയത്ത് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ചില ആളുകൾ മൊബൈൽ ഫോൺ ഇങ്ങനെ ഉപയോഗിച്ച് അതിലഡിറ്റായി അഡിക്റ്റായി ഇങ്ങനെ കടന്നുറങ്ങുക. അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. അത് നമ്മളെ ശരീരത്തിന് പ്രയാസപ്പെടുത്തും, നമ്മളെ ഉറക്കത്തിന് അത് ചില തടസ്സങ്ങളൊക്കെ ഉണ്ടാകുമെന്ന് ഡോക്ടർമാർ വരെ പറയുന്നുണ്ട്. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അതുപോലെ തന്നെ ഉറങ്ങാൻ കിടക്കുമ്പോൾ പ്രത്യേകിച്ച് നമ്മൾ ശ്രദ്ധിക്കേണ്ട നാലാമത്തെ വിഷയം, ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ഓർത്തുകൊണ്ട് ഉറങ്ങാൻ പാടില്ല. നമുക്ക് ജീവിതത്തിൽ ഒരുപാട് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളുണ്ടാവും. ചിലപ്പോൾ ജോലിക്ക് പോക്കായിരിക്കും, ജോലി സ്ഥലത്തെ വിഷയങ്ങളായിരിക്കും. അങ്ങനെ ഒരുപാട് നമ്മൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളുണ്ടാകും. ആ ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ഓർത്തുകൊണ്ട് നമ്മൾ കിടന്നുറങ്ങാൻ പാടില്ല. അങ്ങനെ കിടന്നുറങ്ങിയാൽ ഉറക്കം വരൂല, ഉറക്കം ശരിയാകൂല, ഉറക്കത്തിന് തടസ്സങ്ങൾ സംഭവിക്കും. ഉറക്കത്തിന് തടസ്സങ്ങൾ സംഭവിച്ചാലോ പിന്നെ ഉറക്കുളിക കഴിക്കേണ്ടി വരും. അപ്പൊ അതുകൊണ്ട് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് ഒരിക്കലും നമ്മൾ ആലോചിക്കാൻ പാടില്ല. അതുപോലെ തന്നെ നമ്മൾ ഉറങ്ങാൻ കിടക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അഞ്ചാമത്തെ വിഷയം, നമ്മളുടെ പാർട്ട്ണറോട് അഥവാ ഭാര്യയാണെങ്കിൽ ഭർത്താവിനോട്, ഭർത്താവാണെങ്കിൽ ഭാര്യയോട് ഒരിക്കലും പിണങ്ങിക്കൊണ്ട് കിടന്നുറങ്ങരുത്. രണ്ടുപേരും ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് ചിലപ്പോൾ തല്ലൂടും, അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്ന് പറയും. അങ്ങനെ ഓരോന്ന് പറഞ്ഞ് ഉറങ്ങാൻ കിടന്നാൽ ഉറക്കം ശരിയാകൂല.
അങ്ങനെ ഉറക്കം ശരിയായിട്ടില്ലെങ്കിലോ നമ്മൾ നിത്യരോഗികളായി മാറും. അതുകൊണ്ട് ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് ഒരിക്കലും ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ, അതല്ലെങ്കിൽ ഉമ്മയും മക്കളും തമ്മിൽ ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല, പരസ്പരം അനാവശ്യം വിളിച്ച്, അതല്ലെങ്കിൽ തെറി വിളിച്ച്, അതല്ലെങ്കിൽ ശണ്ട കൂടിക്കൊണ്ട് ഒരിക്കലും ഉറങ്ങരുത്. അത് ഉറക്കത്തിന് തടസ്സമുണ്ടാകും. ഉറങ്ങാൻ കഴിയൂല. അങ്ങനെ നല്ല നിലക്ക് ഉറങ്ങാൻ കഴിയൂല. നല്ല നിലക്ക് ഉറങ്ങണമെങ്കിൽ നല്ല രീതിയിൽ പെരുമാറിക്കൊണ്ടായിരിക്കണം ഉറങ്ങേണ്ടത്. ഈ 6 കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ നമ്മളെ ഉറക്കത്തിന് തടസ്സങ്ങളുണ്ടാകും. ഉറക്കത്തിന് തടസ്സങ്ങളുണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ നിത്യരോഗികളായി മാറും. അതുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നല്ല നിലക്ക് ഉറങ്ങാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ഉറക്കമില്ലാതെ കഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. അല്ലാഹു അവർക്കൊക്കെ നല്ല നിലക്ക് ഉറങ്ങാനുള്ള തൗഫീഖും ആരോഗ്യവും നീ പ്രദാനം ചെയ്യണേ റഹ്മാനെ. വആഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.